അഴീക്കലിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ വള്ളത്തിലെ വലയും അനുബന്ധ സാമഗ്രികളും തകർന്ന കപ്പലിലെ അവശിഷ്ടങ്ങളിൽ തട്ടി നശിച്ചു. എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു. അനശ്വരം വള്ളത്തിലെ വലയും അനുബന്ധ സാമഗ്രികളുമാണ് നശിച്ചത്.
അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം മത്സ്യബന്ധനത്തിന് പോയ അനശ്വരം വള്ളത്തിലെ വലയും അനുബന്ധ സാമഗ്രികളുമാണ് കണ്ടെയ്നറിൽ തട്ടി നാശം സംഭവിച്ചത്. എട്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി വള്ളമുടമകൾ പറഞ്ഞു. ആലപ്പാട് അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തു നിന്നുൾപ്പെടെ മത്സ്യബന്ധനത്തിനായി പോകുന്ന ബോട്ടുകളുടെയും വള്ളങ്ങളുടെയും വലകളും അനുബന്ധ സാമഗ്രികളും കപ്പൽ അവശിഷ്ടങ്ങളിൽപ്പെട്ട് നശിക്കുന്നത് പതിവാണ്. ഇതാകട്ടെ മിക്ക ദിവസങ്ങളിലും വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും ലക്ഷങ്ങളുടെ നഷ്ടത്തിന് കാരണമാകുന്നു. വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നുണ്ട്. സുഗമമായ മത്സ്യബന്ധനത്തിന് കടലിൽ പതിച്ച കണ്ടെയ്നറുകളും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യാൻ നടപടി ഉണ്ടാകണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. News bureau, Ochira.